മട്ടന്നൂർ ഇരിക്കൂർ പാതയിൽ നായിക്കാലിയിൽ റോഡിൽ വിള്ളൽ വീണു. ടാറിംഗ് ചെയ്ത് ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് റോഡിൽ പലയിടങ്ങളിലായി വിള്ളൽ കണ്ടത്. റോഡിന്റെ ഒരു വശം താഴ്ന്നിട്ടുമുണ്ട്. റോഡ് മണ്ണിട്ട് ഉയർത്തി ടാറിംഗ് ചെയ്തതിനാലുള്ള പ്രശ്നമാണിതെന്നും ഭാരവാഹനങ്ങളുടെ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായും KRFB അറിയിച്ചു. മട്ടന്നൂർ ഇരിക്കൂർ പാതയിൽ നായിക്കാലിയിൽ റോഡിൽ വിള്ളൽ വീണു. ടാറിംഗ് ചെയ്ത് ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് റോഡിൽ പലയിടങ്ങളിലായി വിള്ളൽ കണ്ടത്. റോഡിന്റെ ഒരു വശം താഴ്ന്നിട്ടുമുണ്ട്. റോഡ് മണ്ണിട്ട് ഉയർത്തി ടാറിംഗ് ചെയ്തതിനാലുള്ള പ്രശ്നമാണിതെന്നും ഭാരവാഹനങ്ങളുടെ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായും KRFB അറിയിച്ചു. 2018-ലെ പ്രളയത്തിലാണ് നിർമ്മാണത്തിലിരുന്ന ഈ റോഡിന്റെ ഒരു വശം പൂർണ്ണമായും പുഴയിൽ പതിച്ചത്. പിന്നീട് ഇങ്ങോട്ട് ഓരോ മഴക്കാലത്തും റോഡിടിഞ്ഞു. കഴിഞ്ഞ മഴക്കാലത്ത് റോഡ് നെടുകെ പിളർന്ന് ഗതാഗതം പൂർണ്ണമായും നിലച്ചിരുന്നു. അതിനിടയിൽ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് റോഡിന്റെ ടാറിംഗ് പൂർത്തിയായത്. മഴ ശക്തമായതോടെയാണ് ഇപ്പോൾ നായിക്കാലി പുഴയോരത്തെ റോഡിൽ പലയിടത്തായി വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഈ ഭാഗത്ത് റോഡ് താഴ്ന്നിട്ടുമുണ്ട്. മണ്ണിട്ട് ഉയർത്തി പണിത റോഡായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് KRFB അധികൃതർ പറയുന്നത്. പക്ഷേ ഇത് അപകടകരമാകുന്ന സാഹചര്യത്തിലേക്ക് പോകില്ല. വിള്ളലുണ്ടായ ഭാഗത്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്യും. തുടർന്ന് മഴ കഴിഞ്ഞാൽ വിള്ളൽ കൂടുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ആവശ്യമായ മാറ്റം വരുത്തി പ്രവൃത്തി പൂർത്തിയാക്കും. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഭാരവാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതായി KRFB ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൂടാതെ റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ ഇന്റർലോക്ക് ചെയ്യേണ്ട സ്ഥലം ഉടൻ തന്നെ ഇന്റർലോക്ക് ചെയ്യുമെന്നും ഡ്രൈനേജ് പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. സ്ഥലം നഗരസഭാ ചെയർമാൻ N ഷാജിത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സന്ദർശിച്ചു.
പക്ഷേ എല്ലാം ഒറ്റയടിക്കായി പോയി.
വീട് കൂടി വീട് പറഞ്ഞ പോലെ. അല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം 8 കൊല്ലമായിട്ടുള്ള പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്ന ഇത് പിന്നെയും കാണുന്നു.
അല്ല, ഇത് ഇതല്ല പറഞ്ഞിട്ട്, പക്ഷെ പുതിയ മണ്ണല്ലേ, ഇതുപോലെ അമരം എന്തായാലും ഇതാ കാണുന്നില്ലേ.
കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായും ചെയർമാൻ പറഞ്ഞു.
നായിക്കാലി പുഴയോരത്തുള്ള റോഡ് പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായി വന്നതാണ്. വാഹനഗതാഗതം ഇപ്പോൾ സുഗമമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി അതിതീവ്രമായ മഴ ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കിയത് കാണുന്നുണ്ട്. KRFB അധികൃതർ ബന്ധപ്പെട്ടപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഗൗരവത്തിൽ ആ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പണി പൂർത്തിയായപ്പോൾ നാട്ടുകാർ സമാധാനത്തിൽ നിൽക്കുകയാണ്. ഈ ഒരു ചെറിയ റോഡിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ ക്രാക്ക് കാണുന്നുണ്ട്. ആ ക്രാക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഏതായാലും അവർ വന്ന് പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള എന്ത് പ്രവൃത്തിയാണ് നടത്തേണ്ടത് അടിയന്തരമായി നടത്തണമെന്ന് ബന്ധപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്.
Gramika news, മട്ടന്നൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.